മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ ശ്രീലങ്കയ്ക്ക് മുന്നിൽ തകർന്നടിഞ്ഞ ഇന്ത്യ. നൂറ്റിപ്പത്ത് റൺസിന്റെ കനത്ത തോൽവി ഏറ്റുവാങ്ങിയ ഇന്ത്യ പരമ്പരയും നഷ്ടമാക്കുകയായിരുന്നു. പരമ്പര കൈവിടാതിരിക്കാൻ ഇന്ത്യക്ക് ജയിക്കണമായിരുന്നു. ആ നിശ്ചയദാർഢ്യത്തോടെ കളിക്കാൻ ഇന്ത്യൻ ടീമിൽ ആരുമുണ്ടായിരുന്നില്ല. ഫലത്തിൽ ഇന്ത്യ ശ്രീലങ്കയോട് നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിച്ചതുപോലെയൊന്നും സംഭവിച്ചില്ല. സ്പിൻ ബൗളിങ്ങിനെ നേരിടുകയെന്നത് തങ്ങൾക്ക് പറ്റിയ പണിയല്ലെന്ന് മൂന്നാം ഏകദിനത്തിലും ഇന്ത്യ കാണിച്ചു തന്നു. ഇന്ത്യ വീണ്ടും നാണം കെട്ടു. നൂറ്റിപ്പത്ത് റൺസിന്റെ വമ്പൻ തോൽവിയാണ് രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും നേരിടേണ്ടി വന്നത്. ഇതോടെ മൂന്ന് മത്സരങ്ങളുടെ പരമ്പര ലങ്ക രണ്ടേ പൂജ്യത്തിന് സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ആദ്യ മത്സരം ടൈയിൽ കലാശിച്ചിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസിന്റെ വിജയലക്ഷ്യമാണ് ഇന്ത്യക്ക് മുന്നിൽ ലങ്ക വെച്ചത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ക്യാപ്റ്റൻ രോഹിത് ശർമ്മ പൊരുതി നോക്കിയെങ്കിലും ഈ മത്സരത്തിൽ അതും സംഭവിച്ചില്ല. രോഹിത് പെട്ടെന്ന് തന്നെ മടങ്ങിയപ്പോൾ ബാക്കിയുള്ളവരും ഘോഷയാത്രയായി ക്യാമ്പിൽ തിരിച്ചെത്തി. വെറും ഇരുപത്താറ് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ്റി മുപ്പത്തെട്ട് റൺസിന് ഇന്ത്യയെ ശ്രീലങ്ക ഓൾ ഔട്ടാക്കുകയായിരുന്നു. അഞ്ച് വിക്കറ്റുകൾ പിഴുത ശ്രീലങ്കൻ സ്പിന്നർ ദുനിത് വെല്ലാലഗെയാണ് ഇന്ത്യയുടെ അന്തകനായി മാറിയത്. അഞ്ച് പോയിന്റ് ഒന്ന് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് വിട്ടുകൊടുത്താണ് അദ്ദേഹം അഞ്ചു പേരെ മടക്കിയത്. കഴിഞ്ഞ കളിയിൽ ഇന്ത്യയുടെ കഥ കഴിച്ച സ്പിന്നർ ജെഫ്രി വാൻഡേഴ്സായി രണ്ട് വിക്കറ്റും പിഴുതു. മറ്റൊരു സ്പിന്നറായ മഹീഷ് തീക്ഷണയും രണ്ട് വിക്കറ്റ് നേടി. ടീം സ്കോർ മുപ്പത്തേഴിൽ വെച്ചാണ് ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് നഷ്ടമായത്. വലിയ ഷോട്ടിന് ശ്രമിച്ച ഗില്ലിനെ അസിത ഫെർണാണ്ടോ ബൗൾഡാക്കുകയായിരുന്നു. അടുത്ത നാൽപ്പത്തഞ്ച് റൺസ് എടുക്കുന്നതിനിടെ അഞ്ച് വിക്കറ്റുകൾ കൂടി ഇന്ത്യ കളഞ്ഞുകുളിച്ചു. ഇതോടെ പതിമൂന്ന് ഓവർ ആകുമ്പോഴേക്കും ഇന്ത്യ ആറ് വിക്കറ്റിനും എൺപത്തിരണ്ട് റൺസിലേക്കും കൂപ്പുകുത്തുകയായിരുന്നു. പിന്നീട് കളിയിലേക്ക് ഒരു തിരിച്ചുവരവ് ഇന്ത്യക്ക് അസാധ്യമായിരുന്നു. നേരത്തെ ടോസ് ലഭിച്ച ലങ്കൻ ക്യാപ്റ്റൻ അസലങ്ക ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഏഴ് വിക്കറ്റ് നഷ്ടത്തിലാണ് ലങ്ക ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് റൺസ് നേടിയത്. തൊണ്ണൂറ്റാറ് റൺസ് എടുത്ത അവിഷ്ക ഫെർണാണ്ടോയും അമ്പത്തൊമ്പത് റൺസ് എടുത്ത കുശാൽ മെൻഡിസും നാൽപ്പത്തഞ്ച് റൺസ് എടുത്ത പാത്തും നിസങ്കയും ചേർന്നാണ് ലങ്കയ്ക്ക് കരുത്തായത്. അരങ്ങേറ്റ മത്സരം കളിച്ച റിയാൻ പരാഗാണ് ഇന്ത്യക്ക് വേണ്ടി അല്പമെങ്കിലും ബൗളിംഗിൽ മികച്ചു നിന്നത്. ഒമ്പത് ഓവറിൽ അമ്പത്തിനാല് റൺസ് വിട്ടുകൊടുത്താണ് മൂന്ന് വിക്കറ്റുകൾ അദ്ദേഹം പിഴുതിയത്.